അവസാനം നീ ചോദിച്ചല്ലോ.
റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായ യുവ ഗായികയാണ് അഞ്ജു ജോസഫ്. ഐഡിയ സ്റ്റാർ സിംഗറിൽ പങ്കെടുത്ത ശേഷമാണ് അഞ്ജുവിന് ഗായിക എന്ന രീതിയിൽ കൂടുതൽ സ്വീകരണം ലഭിച്ചത്. അഞ്ജുവിന്റെ പിറന്നാൾ ദിനത്തിൽ ഭർത്താവ് ആദിത്യ പരമേശ്വരൻ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാകുകയാണ്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തെട്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് മുമ്പ്, അതായത് കൃത്യം ഒരു വർഷം മുമ്പ് ആദിത്യ അഞ്ജുവിനെ പ്രപ്പോസ് ചെയ്തിരുന്നു. ആ വീഡിയോ അഞ്ജുവിന്റെ ആരാധകർക്കായി പുറത്തുവിട്ടിരിക്കുകയാണ് ആദിത്യ. ഒരു വർഷം മുമ്പ് അഞ്ജുവിന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു ആദിത്യ പ്രപ്പോസ് ചെയ്തത്. യെസ് പറഞ്ഞ് മോതിരം സ്വീകരിച്ച ശേഷം കരയുന്ന അഞ്ജുവിനെയും വീഡിയോയിൽ കാണാം. എന്നാലും നീ ചോദിച്ചല്ലോ, നീ ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇനി കല്യാണം കഴിക്കുക തന്നെയെന്നാണ് മോതിരം സ്വീകരിച്ച ശേഷം ആദിത്യയോട് അഞ്ജു പറഞ്ഞത്. നീ വിചാരിച്ചാലും ഇനി മോതിരം ഊരിക്കളയാൻ പറ്റില്ലെന്ന് ആദിത്യ പറയുന്നതും കേൾക്കാം. ജീവിതം നമ്മുടെ തിരഞ്ഞെടുപ്പുകളുടെ ആകെ തുകയാണെന്ന് എല്ലാവരും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴിന് അർദ്ധരാത്രിയിൽ കൃത്യം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മുമ്പ് നിന്റെ ജന്മദിനത്തലേന്ന് ഞാൻ ചോദിക്കാൻ തീരുമാനിച്ചു. നീ അതിന് അതേ എന്ന് മറുപടി പറയാനും തീരുമാനിച്ചു. എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനം. Happy birthday my forever. എല്ലാ ദിവസവും ഒരു ആഘോഷം പോലെ തോന്നിപ്പിക്കുന്നത് നീയാണ് എന്നാണ് ആദിത്യ വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമായിരുന്നു. ആലപ്പുഴ സ്വദേശിയും എഞ്ചിനീയറുമാണ് ആദിത്യ പരമേശ്വരൻ. സ്റ്റാർ മാജിക് അടക്കമുള്ള മിനി സ്ക്രീൻ ഷോകളുടെ സംവിധായകനായ അനൂപ് ജോണായിരുന്നു അഞ്ജുവിന്റെ ആദ്യ ഭർത്താവ്. അഞ്ചു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു അന്ന് ഇരുവരുടെയും വിവാഹം.